Hello, welcome to Divya's Paradise. ഇതെന്താ മനസ്സിലായോ? ഉപ്പുമാവാണ്. പക്ഷേ ഇത് സാധാരണ ഉപ്പുമാവല്ല, noodles ഉപ്പുമാവ്. ഒരു ഉടായ്പ പരിപാടി ചെയ്തതാ, എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ലായിരുന്നു. നൂഡിൽസ് ഏതും നമ്മുടെ മാഗി, ഇപ്പി ഏതും ആവാട്ടോ. അപ്പോൾ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലൊരു പാക്കറ്റ് എടുത്തു. ബ്രാൻഡൊന്നും ഞാൻ പറയുന്നില്ല, ഒന്നെങ്കിൽ മാഗി അല്ലെങ്കിൽ ഇപ്പി അല്ലെങ്കിൽ ബ്രാൻഡൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒരു സാധാരണ നൂഡില് ഉപയോഗിച്ചിട്ട് നൂഡിൽസ് മാത്രമല്ല, ആ മസാലയൊക്കെ ഇട്ടിട്ട് സോയാ ചോ സോസും മറ്റേ മറ്റേ സോസുകളൊക്കെ ഒഴിച്ചിട്ടുള്ള അത്തരം നൂഡിൽസ് മാത്രമല്ല, നമുക്ക് ഇതുകൊണ്ട് നല്ല നാടൻ ഉപ്പുമാവ് ഉണ്ടാക്കാം. നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, മറ്റേ ആ ചേട്ടൻ പറയുന്ന പോലെ നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. അതെ, അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ ഉപ്പുമാവ് ഇതുപോലെ സേമിയ ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് കണ്ടാലും മണത്താലും ഒക്കെ സേമിയ ഉപ്പുമാവ് പോലെ തോന്നും. പക്ഷെ ഇത് നൂഡിലാണ്. ഓക്കെ, അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് സാധാരണ ഉപ്പുമാവിനേക്കാട്ടിലൊക്കെ സ്വാദ് തോന്നി. അപ്പോൾ അത് മണത്തപ്പോൾ മറ്റേ നൂഡിൽ മാത്രം എടുത്ത് ഇങ്ങനെ മണത്ത് നോക്കിയപ്പോൾ ഒരു ബ്രാൻഡിൻ്റെന് നല്ല മിച്ചറിൻ്റെയൊക്കെ ഒരു മണം ഉണ്ടായിരുന്നു, വേറൊരു ബ്രാൻഡിൻ്റെന് ഒരു മണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ നല്ലൊരു മിച്ചറിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടുന്ന ആ ഒരു ബ്രാൻഡിൽ ഉറുമ്പുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അവർക്കത് ഭയങ്കര ഇഷ്ടമായി തോന്നും. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ ഇത് രണ്ട്, ഒന്നിന് മണമുണ്ട് ഒന്നിന് മണമൊന്നുമില്ല. അപ്പോൾ പലതരത്തിലുള്ള നൂഡിലുകൾ നമുക്ക് കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയ നൂഡിലുകൊണ്ട് ഞാനിങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്ര ഗംഭീരമായിട്ട് നമ്മൾ ഈ ക്യാരറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ഗ്രീൻ പീസ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഭയങ്കര കുട്ടപ്പനൊന്നും ആക്കിയില്ല. ജസ്റ്റ് ഒന്ന് കടുക് വറുത്തു, ഒരിച്ചിരി കപ്പലണ്ടിയൊക്കെ ഇട്ടു, ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് അങ്ങനെ ഉണ്ടാക്കിയതാ. സൂപ്പറായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. ഇനി ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ നൂഡിൽ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഓക്കെ ഓക്കെ അപ്പം ശരി. നൂഡിൽ ഞാൻ കഴിച്ചു നോക്കി, കഴിച്ചു നോക്കിയിട്ടാണ് നിങ്ങൾക്ക് ഇൻട്രോ എടുത്തിട്ട് ഞാനിങ്ങനെ എടുത്തിരുന്നത്. ഓക്കെ, കഴിച്ചു നോക്കി നന്നെങ്കിൽ മാത്രം വീഡിയോ ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ തോന്നി സൂപ്പറായിട്ടൊരു ഇൻട്രോ ഒക്കെ ഇടാം എന്ന്. അപ്പം ശരി, വീഡിയോ കണ്ടോളൂ. Noodles uppumavu. Okay, noodle uppumavu ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം ഗ്യാസ് കത്തിച്ച് ചീനച്ചട്ടി വെക്കാം. എന്നിട്ട് ചീനച്ചട്ടി നല്ലോണം ചൂടാവുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം കുറച്ച് ഇഞ്ചി പൊടിയായി അരിഞ്ഞിട്ട് വേണം ഇഞ്ചി ഇടാൻ കേട്ടോ. അല്ല, ഇഞ്ചി കടിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഇടാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞാനിവിടെ ഒരു പച്ചമുളക് നെടുകെ കീറിയിട്ട് ഇടുകയാണ്. എനിക്ക് അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട്. നല്ലപോലെ എരിവ് വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് മുളകിടാം. ചെറുതായി അരിഞ്ഞ് മുളകിടാറില്ല ഞാൻ, നെടുകെ കീറിയിട്ടാണ് ഇടുക. ഇനി ഒരല്പം കപ്പലണ്ടി. എനിക്ക് കപ്പലണ്ടി വലിയ ഇഷ്ടമാണ്. അത് മിക്സറിനകത്താണെങ്കിലും ശരി, ഞാൻ ആ കപ്പലണ്ടി പെറുക്കി കഴിക്കും. അപ്പോൾ കുറച്ച് കപ്പലണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില. ഇത്രയുമാണ് ഞാൻ താളിക്കുന്ന സാധനങ്ങൾ കേട്ടോ. വെളുത്തുള്ളി വേണ്ടവർക്ക് ഇടാം, അതുപോലെ ഉഴുന്നുപരിപ്പ്, ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇടാം. ഞാൻ ഇത്രയാണ് ചേർത്തത്. ഇനി അല്പം വെള്ളം. നൂഡിലായതുകൊണ്ട് ഒരുപാട് വെള്ളം ആവശ്യമില്ല. ഞാനൊരു വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ പാകത്തിന് ഉപ്പ്, കല്ലുപ്പാണ് ഞാൻ ചേർത്തത്. ഉപ്പുമാവിന് ഇടേണ്ട അത്രയും ഉപ്പ് നൂഡിലിന് ആവശ്യമില്ല. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി. ഇനി വെള്ളം തിളയ്ക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്യുക. വെള്ളം നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് നൂഡിൽ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഒരു പാക്കറ്റ് നൂഡിലാണ് ഞാൻ എടുത്തത്. അത് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. നല്ലപോലെ കുത്തി ഉടയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നൂഡിൽസ് ഉണ്ടാക്കുന്നവർക്കറിയാലോ, ഉപ്പുമാവിൽ ഇടുമ്പോഴും അങ്ങനെ തന്നെ മതി, വ്യത്യാസമൊന്നുമില്ല. ഉപ്പുമാവിൽ ആകുമ്പോൾ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, നൂഡിൽസിൻ്റെ ആ മസാല ചേർക്കില്ല എന്ന് മാത്രം. ഇതിലേക്ക് പച്ചക്കറിയൊക്കെ വേണ്ടവർക്ക് ചേർക്കാം. ക്യാരറ്റ്, ബീൻസ്, അതുപോലെ ഗ്രീൻ പീസ്, അങ്ങനെ ഇഷ്ടമുള്ള വെജിറ്റബിൾസ്, മല്ലിയില, ഇതൊക്കെ ചേർക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ നൂഡിലെല്ലാം വെള്ളമൊക്കെ വറ്റി നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. കുഴ കുഴാന്ന് കുഴഞ്ഞിരിക്കൊന്നുമില്ല, നല്ല പാകമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒഴിച്ച ആ വെള്ളം കറക്റ്റായിരുന്നു. ഞാനൊക്കെ ഒരു സംശയത്തിൻ്റെ പേരിലാണ് ഒഴിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് നൂഡിൽ വെച്ചിട്ട് ഇങ്ങനെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്നത്. നൂഡിൽസ് തന്നെ ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല. മാഗി ചേച്ചിയുടെ മോനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരിത്തിരി കഴിക്കുന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ ആ സാധനമൊന്നും ഉണ്ടാക്കാറില്ല, അധികം കഴിക്കാറുമില്ല. ഇതിപ്പോൾ നൂഡിൽ കിട്ടിയപ്പോൾ മസാല ഇടുന്നതിന് പകരം ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കിയതാണ്. അതെന്തായാലും കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് എടുക്കാം. ശരിക്കും ആ നൂഡിലിൻ്റെ അത് കണ്ടു കഴിഞ്ഞാൽ നൂഡിൽസാണെന്ന് തന്നെ തോന്നും. പക്ഷെ നൂഡിൽസ് കൊണ്ട് ഉപ്പുമാവ് ടേസ്റ്റ് ഒരു സേമിയ ഉപ്പുമാവിൻ്റെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ചെയ്യൂ. ഇതിൽ തന്നെ പലരും ആ മസാലയൊക്കെ ചേർക്കും. ചിലർ ഗരം മസാല ഇടും, ചിലർ അങ്ങനെ വെജിറ്റബിൾ മസാല അതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. ഇനിയിപ്പം ഞാൻ കുട്ടികൾ കാണിക്കാൻ വേണ്ടി ഒന്ന് കാണിച്ചതാണ്. അവരിനി ഇതിങ്ങനെ വെച്ച് നമ്മൾ അതിങ്ങനെ വലിക്കില്ലേ, പക്ഷെ എനിക്കതറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഈസി റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഇതുപോലെ ടേസ്റ്റ് ചെയ്ത് നോക്കൂ കേട്ടോ, ചെയ്യാത്തവരുണ്ടെങ്കിൽ.
ഒന്ന് കഴിച്ച് നോക്കട്ടെ. നമ്മുടെ പഴം പുഴുങ്ങിയതൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. ഞാൻ കോഫി ഇത് പിള്ളേർ വലിക്കാൻ ഇങ്ങനെ ആക്കാന്നൊക്കെ അറിയില്ല കേട്ടോ. സേമിയ കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കിയാൽ എന്താ ടേസ്റ്റ്, അതുപോലെ തന്നെ ടേസ്റ്റ് നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് ആ മസാല ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് വേറൊരു സ്വാദല്ലേ. ഇതിപ്പോൾ ഉപ്പുമാവിൻ്റെ സ്വാദന്നെ. കുഴപ്പമില്ല. അപ്പോൾ മാഗി നൂഡിൽസ് കൊണ്ട്, മാഗി എന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ഏതാ നൂഡിൽസ് ആണെങ്കിലും ഇന്ന ബ്രാൻഡൊന്നുമില്ല, സാധാരണ നൂഡിൽസ് ആണെങ്കിലും ഇതുപോലെ ഉപ്മാവ് ഉണ്ടാക്കുക. ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. ഓക്കെ, അപ്പോൾ ഞാനത് ഫിനിഷ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ. അന്ന് ചക്കയുടെ ചക്ക വറക്കണേൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അതൊന്ന് കഴിച്ച് കാണിക്കും കൂടെ ആവായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാൾ കമൻ്റ് ഇട്ടിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഞാനിത് കഴിച്ച് കാണിക്കുന്നത്. വെറുതെ ഇങ്ങനെ കഴിച്ച് കാണിച്ചാൽ നിങ്ങളെ കൊതിപ്പിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാനൊന്നും കഴിച്ച് കാണിക്കണ്ടെന്ന് വിചാരിച്ചേ. പക്ഷെ അങ്ങനെ കാണിക്കണമെന്ന് പറയുമ്പോൾ ഓക്കെ. പിന്നെ ഒരാൾ ഒരു ഞാൻ പേര് പറയുന്നില്ല, അവരെനിക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് എനിക്കൊരു സൂപ്പർ thanks ഒക്കെ തന്നു കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷം. ഞാൻ അവരോട് ഈ വീഡിയോയിലൂടെ ഇതിലൂടെ വീണ്ടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. സൂപ്പർ thanks ഒക്കെ തന്നതിൽ ഒരുപാട് സന്തോഷം. ഞാൻ തുടർന്നും സൂപ്പർ താങ്ക്സുകൾ തരാം. എല്ലാവർക്കും ബാധകമാണ്, ഞാൻ ചുമ്മാ പറഞ്ഞതാട്ടോ. അതൊക്കെ നമുക്ക് മനസ്സറിഞ്ഞ ഒരാൾ തരുമ്പോൾ നമുക്ക് അത്രയും സന്തോഷം. വീഡിയോസ് കാണുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി ഡയലോഗ് പറഞ്ഞാൽ ശരിയാവില്ല, ഞാനത് കഴിക്കട്ടെ കേട്ടോ. ടാറ്റാ, നമുക്ക് ഇനി വീണ്ടും കാണാം. ഓക്കെ.